സഖാക്കളെ, അന്ത്യോപചാരം അർപ്പിക്കാൻ വേണ്ടി സിപിഐഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്ററെ വളരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. സർ, പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ റീത്ത് സമർപ്പിക്കാൻ വേണ്ടി സിപിഐഎമ്മിന്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി സഖാവ് രാജു എബ്രഹാം എക്സ് എംഎൽഎ ക്ഷണിച്ചുകൊള്ളുന്നു.
മരിക്കുകയില്ല.
പാർട്ടി ഏരിയ കമ്മിറ്റി റീത്ത് സഖാവ് എം എസ് രാജേന്ദ്രൻ വെക്കും.
ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി ശ്രീ റോബിൻ കെ തോമസ്.
പെരുനാടിന്റെ മുഴുവൻ ആളുകളുടെയും അന്ത്യാഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് പ്രിയ സഖാവ് ജിതിൻ ഷാജി ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നുപോകുന്നു.